ഹായ്, ഇന്നൊരു ബീഫ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്, കാരണം തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടിത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർ കാണുമ്പോൾ ബോറടിക്കരുത്. ഇത് അവർ ആദ്യമായിട്ട് ചെയ്യുന്നവർ, അതായത് ഇതുവരെ ചെയ്തിട്ടില്ല, ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ആദ്യം ബീഫ് വാങ്ങിക്കുന്നത് നെയ്യില്ലാത്ത ബീഫായിരിക്കണം. നിങ്ങൾക്ക് നാട്ടിലങ്ങനെ ചോദിച്ച് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇനി അതല്ല നെയ്യോട് കൂടി ചേർന്നതാണ് കിട്ടിയെങ്കിൽ ആ നെയ്യ് മാറ്റിയിട്ട് വേണം നമ്മൾ ഈ ബീഫിനെ കട്ട്ലറ്റിനായിട്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കുക്കറിൽ ബീഫ് ഞാൻ ചെറിയ പീസസായിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ട് വേവിച്ച് അതിൽ വെള്ളം വറ്റിച്ചെടുത്തു. വെള്ളം പാടില്ല, വെള്ളം വറ്റിച്ചെടുത്തു. മിക്സിയുടെ ചെറിയ ബൗളിലിട്ടിട്ട് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല പൊടി പോലെയായിട്ട് ബീഫ് കിട്ടും. അതിനുശേഷം അത് മാറ്റി വയ്ക്കുക. അതുപോലെ ഉരുളൻകിഴങ്ങ് മുഴുവനോടെ ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ ഒരു രണ്ട് വിസിൽ ചെറിയ സിമ്മിൽ വെച്ചിട്ട് രണ്ട് വിസിലടിച്ചിട്ട് മാറ്റി വയ്ക്കുക. അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടാവില്ല, ചേർക്കരുത്. അതിന് ഉപ്പ് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. അതിൻ്റെ തൊലി കളഞ്ഞൊന്ന് ഉടച്ച് മാറ്റി വെച്ചേക്കുക. ഇതിൻ്റെ എല്ലാത്തിൻ്റെ അളവ് ഞാൻ ഗ്ലാസിൻ്റെ അളവിൽ, നമ്മൾ സാധാരണ വീട്ടിൽ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നാല് ഗ്ലാസ് ബീഫ്, അതായത് പൊടിച്ചെടുത്ത, അതായത് ഈ മിക്സിയുടെ ഗ്രൈൻഡിൽ നിന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്ത ബീഫിൻ്റെ നാല് ഗ്ലാസിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ആ നാല് ഗ്ലാസ്സിന് വേണ്ട ഉരുളൻകിഴങ്ങ് അതേ സെയിം ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് ഉടച്ച ഉരുളൻകിഴങ്ങ് എടുക്കുക. ബീഫ് നാല് ഗ്ലാസ് എടുക്കുക പൊടിച്ചത്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, സവാള, ചുവന്നുള്ളി, ഇത്രയും സാധനങ്ങൾ നമ്മൾ ചോപ്പ് ചെയ്തെടുക്കണം. അത് ചോപ്പ് ചെയ്തതിൻ്റെ അളവാണ് ഞാൻ ഗ്ലാസ്സിൽ പറയുന്നത് കേട്ടോ. അത് ഇഞ്ചി വെളുത്തുള്ളിയും കാൽ ഗ്ലാസ് മുതൽ അര ഗ്ലാസിൻ്റെ ഇടയ്ക്ക്, അതാണ് അതിൻ്റെ രണ്ട് ഈക്വലായിട്ട് എടുക്കുക ചോപ്പ് ചെയ്തത്. അതുകൂടാതെ പച്ചമുളക് അര ഗ്ലാസ്, സവാളയും ചോപ്പ് ചെയ്തത് അര ഗ്ലാസ്, ചെറിയ ഉള്ളി അതായത് ചുവന്നുള്ളി മുക്കാൽ ഗ്ലാസ്. ഇതെല്ലാം ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലെടുക്കുക. അപ്പോൾ സ്പൂൺ പറയുമ്പോൾ പിന്നെ അത് കൺഫ്യൂഷൻ ആവണ്ടെന്ന് ഓർത്തിട്ടാണ് കുട്ടികളോടായിട്ട് ഈ ഗ്ലാസിൻ്റെ അളവ് തന്നെ എല്ലാത്തിനും പറയുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായ പാനിലേക്ക് നിങ്ങൾ വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കും. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ചൂടായ പാനിലേക്ക് ഇഞ്ചി, ആദ്യം ഇഞ്ചി അരിഞ്ഞത് ചോപ്പ് ചെയ്തത് അത് ചേർത്തു. അതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്ക് വെളുത്തുള്ളി, ഈ സെയിം അളവിലുള്ള വെളുത്തുള്ളി ആഡ് ചെയ്യാം.
വെളുത്തുള്ളി ആഡ് ചെയ്തു. അതിന് ശേഷം ഇത് ഒന്ന് മൂപ്പിച്ചപ്പോഴേക്കും അതിൻ്റെ ഒരു കളറൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, അര ഗ്ലാസ് പച്ചമുളക് അത് ആഡ് ചെയ്യാം. പച്ചമുളകിൻ്റെ മണം മാറി അതിൻ്റെ ആ ഒരു ഗ്രീൻ കളറിൽ നിന്ന് മാറി വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് പിന്നെ വേപ്പില ചേർക്കാം. ഇപ്പോൾ ഇതൊരു അര ഗ്ലാസ് പച്ചമുളക് ചോപ്പ് ചെയ്തതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എരിവ് ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. ഞാൻ ഈ അളവിലാണ് എടുക്കാറ്, കാരണം മുളക് പൊടി ചേർക്കുന്നില്ല, പക്ഷേ കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഈ എരിവാണ് പാകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. അപ്പോൾ അര ഗ്ലാസ് പച്ചമുളക്, ഇനി ഒരു ഒരു തണ്ട് വേപ്പില കീറിയതിടാം. അതൊന്ന് നമ്മളിത് ലാസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്യും, അതുകൊണ്ട് അത് മുഴുവനോടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേപ്പില ചേർക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സവാള അര ഗ്ലാസ് തന്നെ ചോപ്പ് ചെയ്ത സവാള, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ മീഡിയത്തിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇപ്പോൾ ലാസ്റ്റ് ചേർത്തത് ചുവന്നുള്ളിയായിരുന്നു. ഇതൊന്ന് മൂത്ത് ഇതിൻ്റെ ഒരു ഗോൾഡൻ കളറിലേക്ക് മാറുമ്പോൾ നമുക്ക് ഇതിനെ ഓഫ് ചെയ്തെടുക്കാവുന്ന ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഗ്രൈൻഡറിൽ ജസ്റ്റ് ഒന്ന് തിരിച്ചെടുക്കണം. കാരണം അത് പേസ്റ്റ് പോലെ ആക്കരുത്, അന്നൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ ആ സെയിം പാനിലേക്ക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച ബീഫ് അത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യാൻ വെച്ചാൽ എയ്റ്റി പെർസെൻറ്റേജ് ഫ്രൈ ചെയ്യണം. അതായത് ഒരു ഗോൾഡൻ കളറിൽ നിന്ന് മാറിയിരിക്കണം, എന്നാൽ കറുത്ത് പോകരുത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇരിക്കണം. നെയ്യുണ്ടെങ്കിൽ ഇത് ഈ രീതിയിൽ നമുക്ക് എടുക്കാൻ കിട്ടില്ല. അപ്പോഴാണ് കട്ട്ലേറ്റൊക്കെ ഇങ്ങനെ ഒരു തണുത്ത പോലെ എന്നൊക്കെ നമ്മളൊരു ചൊടിയില്ലെന്നൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പം ഇനി അതിനകത്തേക്ക് ഉരുളൻകിഴങ്ങ് ഒന്നര ഗ്ലാസ് പൊടിച്ച ഉടച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ചേർക്കണം. അപ്പോൾ നമ്മൾ ഓർക്കണം, ഇതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് ചേർക്കാം. അതുപോലെ നമ്മളൊന്ന് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്തെടുത്ത ആ സവാള, പച്ചമുളക് അതിൻ്റെയൊക്കെ അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എല്ലാം അവിടെ ഒരുപോലെ ആവണം. ഈ ഉരുളൻകിഴങ്ങും എല്ലാം ഒരുപോലെ ആവണം. അപ്പോൾ ഒരു കുറച്ച് സമയം എടുത്ത് തന്നെ നന്നായിട്ട് കുഴച്ച് കുഴച്ചെടുക്കുക കേട്ടോ. ഇതിനകത്തേക്ക് എനിക്ക് കുറച്ച് ഉപ്പ് പോരായിക തോന്നി, അപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുകൂടാതെ പിന്നെ രണ്ട് പൊടികൾ ചേർക്കാം നമുക്ക്. ഗരം മസാലയും ഒരു ടീസ്പൂണോളം ഗരം മസാലയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, അത്രയും ചേർത്തിട്ട് ഒന്നുകൂടി ഞാനത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാത്തിലും ഈ മസാലയുടെ മണം എന്ന് പറയുന്നത് വേറെ നമ്മൾ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഞാനിതിൽ മുളക് പൊടിയോ അങ്ങനെ മല്ലിപ്പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അതൊന്നും ചേർക്കില്ല സാധാരണ കട്ട്ലേറ്റിൽ. നമ്മുടെ ഒതൻറ്റിക് സ്റ്റൈലിലുള്ള കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഉരുളൻകിഴങ്ങും കുറഞ്ഞിരിക്കണം, കാരണം എന്നാലേ ഈ ബീഫിൻ്റെ ആ ടേസ്റ്റ് ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ ഉരുളൻകിഴങ്ങ് ഇടുവാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ അത് നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും, വേവിനെ ക്രിസ്പി ആയിട്ട് കിട്ടാനും പാടായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത്, ഇത് മുക്കി നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടത് ബ്രെഡ് ക്രംസും മുട്ടയാണ്. അപ്പോൾ മുട്ട അടിക്കുന്നതിന് മുന്നേ തന്നെ ബ്രെഡിൻ്റെ ഒരു മൂന്ന് പീസോളം ബ്രെഡിൻ്റെ പൊടി മാറ്റി വയ്ക്കുക. ഇതുപോലെ ഗ്രൈൻഡറിലൊന്ന് ജസ്റ്റ് തിരിച്ച് കഴിഞ്ഞാൽ നമുക്കത് പൊടിയാക്കി എടുക്കാം. ആ പൊടി മാറ്റി വയ്ക്കുക. ആ സെയിം ബൗളിൽ തന്നെ ജാറിൽ തന്നെ മുട്ട ഒഴിച്ച് അതിനകത്തേക്ക് വേണ്ട ഉപ്പും കുറച്ച് ഗരം മസാല ചേർത്തിട്ട് അതും കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് നല്ല ലിക്വിഡ് ഫോമിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഷേപ്പിൽ നമ്മുടെ കയ്യിൽ വെച്ച് നമ്മൾ ഷേപ്പാക്കി, നമ്മുടെ നാട്ടിലെ എങ്ങനെയാണല്ലോ ഈ ഒരു ഷേപ്പിലാണ്. ഇവിടെയൊക്കെ ചിലപ്പോൾ വരുമ്പോൾ റൗണ്ട് ഷേപ്പിലൊക്കെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഷേപ്പിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനും ഇത് ഓവൽ ഷേപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ മുട്ടയുടെ ഇതിനകത്ത് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കിയിട്ട് ഈ നല്ല പാനിൽ ചൂടായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, സിമ്മിലും മീഡിയത്തിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇത് വേഗം ഫ്രൈ ആവും, കാരണം നമ്മുടെ എയ്റ്റി പെർസെൻറ്റേജ് രണ്ട് ഐറ്റവും ഫ്രൈ ആയതാണ്. അപ്പോൾ അത് ബാക്കിയുള്ള ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ ഇപ്പം നമ്മൾ ഈ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കേണ്ടതുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലറ്റ്, ബീഫിൻ്റെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിൽ അളവുകൾ എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഒട്ടും ഫ്ലോപ്പ് ആവില്ല. നല്ല അടിപൊളി കട്ട്ലറ്റ് റെഡിയാക്കാം. Okay, thank you.